ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കിച്ചണിൽ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒരു ചെറിയ വീഡിയോ ആണ്, അപ്പോൾ എല്ലാവരും മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ദാ ഇന്നത്തെ എൻ്റെ ആദ്യത്തെ ടിപ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഉണക്കമുളകില്ലേ, ഉണക്കമുളക് നമ്മൾ സാധാരണ എന്താ ചെയ്യുക, ഇതുപോലെ കടയിൽ നിന്നൊക്കെ മേടിച്ചിട്ട് വരുമ്പോഴേ ഒന്നുമില്ല ചീത്തയായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ വെച്ച് ഒരു മാസം കഴിയുമ്പോഴേക്കും ചീത്തയായി പോകുമല്ലേ. ഇനി അങ്ങനത്തെ ടെൻഷൻ വേണ്ട. ഇതുപോലെ നല്ല മുറുക്കുള്ളൊരു പാത്രത്തിലിട്ട് വെച്ചിട്ട് ഇത് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രം പുറത്തെടുത്ത് യൂസ് ചെയ്തിട്ട് വീണ്ടും ഫ്രി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ ഈ ഉണക്കമുളക് കേട് വരില്ല. നെക്സ്റ്റ് ടിപ്പ് കോഴിമുട്ടയാണേ. നമ്മൾ കോഴിമുട്ട കടയിൽ നിന്നൊക്കെ മേടിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഫ്രിഡ്ജിലെടുത്ത് വെക്കും അല്ലേ, എന്നിട്ട് ആവശ്യമുള്ള സമയത്ത് അങ്ങനെ ഡയറക്റ്റ് ആയിട്ട് എടുത്ത് യൂസ് ചെയ്യും. പക്ഷേ അങ്ങനെ കോഴിമുട്ട യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ ഹെൽത്തിനും, നമ്മൾ മെയിനായിട്ട് കുഞ്ഞുങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടായിരിക്കും അല്ലേ ഇതുപോലെ മുട്ടയൊക്കെ മേടിക്കുക. പക്ഷേ ഇങ്ങനെ അതിൻ്റെ ആ ഒരു നോർമൽ ടെമ്പറേച്ചറിലേക്ക് എത്താതെ നമ്മൾ കോഴിമുട്ടയൊക്കെ യൂസ് ചെയ്യുന്നത് നമ്മുടെ ഹെൽത്തിന് നമ്മുടെ ഹെൽത്തിന് ഒട്ടും നല്ലതല്ല. അപ്പോൾ നെക്സ്റ്റ് ടൈം കോഴിമുട്ടയൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഇതുപോലെ പുറത്തൊക്കെ വെച്ചൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് മാത്രം യൂസ് ചെയ്യുക. പിന്നെ നാരങ്ങയാണ്. നാരങ്ങ നമ്മൾ പിഴിയാൻ ഭയങ്കര പാടാണല്ലേ. നമ്മളൊന്നുമില്ല കത്തി വെച്ച് മുറിച്ച് കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും നീരൊന്നും പുറത്ത് വരില്ല. അപ്പോൾ ഇനി തൊട്ട് ഇതുപോലെ നമ്മൾ നാരങ്ങയൊക്കെ മുറിക്കുന്ന സമയത്ത് ഇതുപോലെ കൗണ്ടർ ടോപ്പിൻ്റെ മുകളിൽ വെച്ചിട്ട് നാരങ്ങ എടുത്തിട്ട് ഇതുപോലെ നമ്മുടെ ഉള്ളം കൈ കൊണ്ട് നല്ലപോലെ തടവി കൊടുക്കുവാണെങ്കിൽ നാരങ്ങ നല്ലപോലെ സോഫ്റ്റായിട്ട് അതിൻ്റെ വെള്ളം പെട്ടെന്ന് പുറത്ത് വരിക. കത്തി കൊണ്ട് മുറിക്കുമ്പം പെട്ടെന്ന് നാരങ്ങ നീരൊക്കെ ചീറ്റി തുടങ്ങും. അപ്പം നെക്സ്റ്റ് ടൈം നിങ്ങൾ നാരങ്ങ മുറിക്കുന്ന സമയത്ത് ഇതുപോലെ കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് റബ്ബ് ചെയ്തിട്ട് തടവി കൊടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് നാരങ്ങ നല്ല എന്ന് വെച്ചാൽ പെട്ടെന്നൊന്ന് അതിൻ്റെ ആ നീരൊക്കെ കിട്ടുകയും ലൂസായി വരികയും നാരങ്ങ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുക്കറിനകത്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ അത് പുറത്ത് ചീ ചീറ്റാതിരിക്കാനും വേണ്ടിയിട്ട് നമ്മൾ അതിനകത്തൊരു സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. അപ്പം വെള്ളമൊന്നും പുറത്ത് പോവില്ല, നമുക്ക് ക്ലീൻ ചെയ്യാനും എളുപ്പമായിരിക്കും. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴച്ചിട്ട് ഇതുപോലെ പെട്ടെന്ന് അപ്പം തന്നെ എടുത്ത് യൂസ് ചെയ്യും അല്ലേ. അപ്പം മാവ് കുഴച്ച ഉടനെ യൂസ് ചെയ്യാതെ നമ്മളൊരു ടിഫിൻ ബോക്സിനകത്താക്കിയിട്ട് കുറേ നേരം, അതായത് ഒരു നാലഞ്ച് മണിക്കൂർ ഫ്രിഡ്ജിനകത്ത് എടുത്തു വയ്ക്കുവാണെങ്കിലേ നമ്മൾ പിറ്റത്തെ തവണ നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം നിങ്ങൾ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അത് ഡ്രൈ ആയി പോകില്ല, നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും. പിന്നെ പിന്നെ നെക്സ്റ്റ് ടിപ്പ് എന്ന് പറയുമ്പം ഇതുപോലെ കുക്കുമ്പറാണ്. കുക്കുംബർ കട്ട് ചെയ്യുമ്പം ആ ഒരു മുറിച്ച ഭാഗം നമ്മൾ കുറേ നേരം ഇട്ടിട്ട് ഇങ്ങനെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുവാണെങ്കിലേ അതിനകത്തുള്ള ആ ഒരു മെഴുക്ക് പോലത്തെ സാധനം ഉണ്ടാവില്ലേ, അതൊക്കെ ഇളകി വരിക, ആ ഒരു എണ്ണ പോലത്തെ ഒരു സാധനം വരും. അപ്പോൾ അത് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഡിഫറൻസ് ഒന്നും തോന്നില്ല. ഈ കുക്കുംബറിനകത്ത് ആ ഒരു നീരുള്ളതുകൊണ്ടാട്ടോ നമ്മളത് കഴിക്കുമ്പോൾ തന്നെ വേറൊരു ടേസ്റ്റ് തോന്നും. അപ്പോൾ ദാ ആ ഒരു വെള്ള കളറിലുള്ളൊരു ഒരു ഒരു സാധനം വന്നിട്ടുണ്ട്. അപ്പോൾ അതെടുത്ത് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒന്ന് കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് ഡിഫറൻസ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും വെള്ളരിക്ക കഴിക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇനിയും കുറേ ടിപ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും കാണുന്നവരെ ബായ്.